എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Mallus Junction ഏറ്റവും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് നമ്മളൊരു വീഡിയോ ചെയ്തത് അല്ലേ? ആ വീഡിയോയിൽ ഞാനൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് കുവൈറ്റിലുള്ളവർ അല്ലെങ്കിൽ കുവൈറ്റിൽ ഏതെങ്കിലും റിലേറ്റീവ്സ് ഉള്ളവരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വിസ പ്രോസസ്സിംഗ് നടക്കുന്നതിന് വേണ്ടിയിട്ട് കുവൈറ്റ് എം ഒ എച്ചുമായി ബന്ധപ്പെടാനായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുമ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വിസയുടെ പ്രോസസ്സ് പെട്ടെന്ന് തന്നെ നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അവിടെ പോയിട്ട് അപ്ലൈയും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇപ്പോൾ പ്രസന്റ്ലി നമുക്കിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ സാധിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് താൽക്കാലികമായിട്ട് സ്റ്റോപ്പ് ചെയ്തു എന്നുള്ളൊരു കാര്യമാണ്. ഇനി ഒരു ഇൻഫർമേഷൻ കിട്ടുന്നോടം വരെ നിങ്ങൾ ഇനി ആരും അങ്ങോട്ട് പോകണ്ട എന്നുള്ള കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് കുറേ പേര് ഇതേ കാര്യത്തിന് വേണ്ടിയിട്ട് അവിടെ ചെല്ലുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ കുറേ പേർക്കൊക്കെ റിജക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരു ഇൻഫർമേഷൻ കിട്ടുന്നോടം വരെ താൽക്കാലികമായിട്ട് അത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് ഈ പറഞ്ഞ വിസയുടെ പ്രോസസ്സിന് വേണ്ടിയിട്ട് ഇവിടെ റിലേറ്റീവ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ വിസ പെട്ടെന്ന് കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ റിലേറ്റീവ്സ് ഒക്കെ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ താൽക്കാലികമായിട്ട് അവർ ആ ഡോക്യുമെന്റ്സ് മേടിക്കുന്നില്ല. അപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് താൽക്കാലികമായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എന്തെങ്കിലും അപ്ഡേഷൻ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ ചാനൽ വഴി നിങ്ങളെ അറിയിക്കുന്നതാണ് എന്നുള്ള കാര്യം ആദ്യമേ അറിയിച്ചുള്ളൂ. നമ്മൾ ചെയ്ത ആ വീഡിയോയുടെ താഴെ വന്നിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കുറേ സംശയങ്ങളാണ് നമ്മളോട് ചോദിച്ചത്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത ഒരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ നമ്മൾ ഈ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് പോയി താമസിക്കുമ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, അതുപോലെ തന്നെ ഈ മൂന്ന് മാസം നമുക്ക് അക്കോമഡേഷൻ കിട്ടുമോ, കമ്പൽസറി ആയിട്ട് അക്കോമഡേഷൻ കിട്ടുമോ, മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ അലവൻസും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അലവൻസും കാര്യങ്ങളൊക്കെ അവർ ഇഷ്യൂ ചെയ്യുന്നതാണ്. പോരാതെ അത് പോരാതെ തന്നെ നിങ്ങളുടെ ഈ പറഞ്ഞതുപോലെ മൂന്ന് മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ കമ്പൽസറി ആയിട്ട് നിങ്ങൾ പുറത്ത് പോയി താമസിക്കേണ്ടതായിട്ട് വരും. നിങ്ങൾ സ്വന്തമായിട്ട് അക്കോമഡേഷൻ എടുത്ത് താമസിക്കേണ്ടതായിട്ട് വരും. അക്കോമഡേഷൻ എടുത്ത് താമസിക്കുമ്പോൾ നിങ്ങൾക്ക് റെന്റൽ എഗ്രിമെൻറ്റും കാര്യങ്ങളെല്ലാം കാണിച്ച്, അതായത് അവിടുത്തെ ഡോക്യുമെൻസും കാര്യങ്ങളെല്ലാം കാണിച്ചിട്ട് വേണം നമ്മൾ ഇപ്പോൾ പ്രസന്റ്ലി ചെയ്യാനായിട്ട്. അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ വൈഫ് ഇതേപോലെ തന്നെ മൂന്ന് മാസം ഹോട്ടലിലാണ് താമസിച്ചത്. അതിനുശേഷമാണ് പുറത്ത് എൻ്റെ കൂടെ വന്ന് താമസിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങൾക്കിപ്പോൾ അഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കാണിക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ പറയാം, അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഈ രീതിയിൽ നിങ്ങൾക്ക് ഏതെങ്കിലും കാരണവശാൽ പുറത്ത് പോയി താമസിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ തരത്തിലുള്ള ഡോക്യുമെന്റ്സ് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം എന്നുള്ള കാര്യം നിർബന്ധമായിട്ടുള്ള കാര്യമാണ്.
Kuwait M O H ഇപ്പം നമുക്ക് നൽകിയിരിക്കുന്ന ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ പുറത്തു പോയി താമസിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് റെൻ്റൽ കോൺട്രാക്റ്റും കാര്യങ്ങളും, റെൻ്റൽ കോൺട്രാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ താമസിക്കുന്ന ആ ഫ്ലാറ്റിൻ്റെ ഒരു കോൺട്രാക്ട് പേപ്പറുണ്ട്. അത് നമ്മൾ ആ ഓണറുമായിട്ട് സൈൻ ചെയ്തൊരു പേപ്പറാണ്. ആ ഒരു കോൺട്രാക്ട് പേപ്പറും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നേരെ പാസിൽ പോയിട്ട് നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പം ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾക്കും ഫേസ് ചെയ്യാനായിട്ട് ഫേസ് ചെയ്യേണ്ടി വരും എന്നുള്ള കാര്യമാണ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു വേ ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കുക, നിങ്ങൾക്ക് റെസിഡൻസി ഇവിടെ ഉള്ള ഒരാളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ പുറത്തോട്ട് മാറുന്ന സമയത്ത് നിങ്ങളുടെ പേരിൽ ഒരു കോൺട്രാക്ട് പേപ്പർ സൈൻ ചെയ്ത് ആ കോൺട്രാക്ട് പേപ്പറും കാര്യങ്ങളൊക്കെ വെച്ച് നിങ്ങളുടെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ മൂന്ന് മാസത്തിന് ശേഷം ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരുമെന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക.
അപ്പോൾ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയുടെ താഴെ ഒരുപാട് കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ കമൻറ്റുകളും കാര്യങ്ങളെല്ലാം വായിക്കുന്നുണ്ട്. അതിനുള്ള റിപ്ലൈയും കൂടെയാണ് ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇങ്ങനൊരു ഓപ്ഷൻ Kuwait M O H നൽകിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രോസസ്സ് പെട്ടെന്ന് വളരെ എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവിടെ നിങ്ങളെ താമസിപ്പിക്കാനുള്ള അസൗകര്യങ്ങളും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു അപ്ഡേറ്റ് അവർ തരാനായിട്ട് കാരണം. അപ്പോൾ നിലവിൽ അത് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുറേ പേരൊക്കെ അപ്ലൈ ചെയ്തു, കുറേ പേർക്കൊന്നും അപ്ലൈ ചെയ്യാനായിട്ട് സാധിച്ചില്ല. ഇനിയും പോകാൻ നിൽക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഹോൾഡ് ചെയ്യുക എന്നാണ് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഇനിയൊരു അപ്ഡേറ്റ് ഉണ്ടാകുന്നത് വളരെ പെട്ടെന്ന് തന്നെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ വഴി നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ നിങ്ങൾ അറിയുക, ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളുടെ റിലേറ്റീവ്സോ ആരെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ റിലേറ്റീവ്സിൻ്റെ സിവിൽ I D കാര്യങ്ങളെല്ലാം ആയിട്ട് വേണം അവിടെ ചെല്ലാനായിട്ട് എന്ന് പ്രത്യേകം പറയുക. അവരുടെ എല്ലാ ഡീറ്റെയിൽസും അവിടെ കൊടുക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നിങ്ങളുടെ ഡീറ്റെയിൽ ഡീറ്റെയിൽസും. അപ്പോൾ എന്തൊക്കെയാണ് ഇനി ഇൻ കേസ് നിങ്ങൾ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ, ഇനിയൊരു ഇൻഫർമേഷൻ ഉണ്ടാകുമ്പോൾ നിങ്ങൾ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോകേണ്ട ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുന്നുണ്ട്. അതൊന്ന് നിങ്ങൾ നോട്ട് ചെയ്യുക. അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്കത് ഉപകാരപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നതാണ്. ഈ വീഡിയോയ്ക്ക് ഞാൻ ചുരുങ്ങിയതൊരു ഇരുന്നൂറ് ലൈക്കെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ട്. അത് നിങ്ങൾ തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നോടം വരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.